ഹായ്, നമുക്ക് മീൻ ഫ്രൈ എങ്ങനെയാണ് ആക്കുന്നതെന്ന് നോക്കാം. ആസംബോലയുടെ. ഹായ്, നമുക്കിന്നൊരു മീൻ ഫ്രൈ ആക്കുന്ന വീഡിയോ നോക്കാം. അതിനായിട്ട് കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇരിക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് മസാല, കുറച്ച് ഉപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് നാരങ്ങ നീര്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റായി കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ആക്കാൻ തുടങ്ങാം. നമുക്ക് ഫ്രൈ ആക്കാൻ വേണ്ടി ഒരു പാൻ വെക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതിനി കുറച്ച് നേരം ഇരുന്ന് വേവട്ടെ. നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.